ബാബുട്ടിക്ക, നിങ്ങൾ Chattipparamba ചന്തയിൽ നിന്ന് വന്നിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. നാടൻ പോത്തുകൾ, ഈ സൈസ് സാധനങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് നിങ്ങളത് നേരെ കൽപ്പകഞ്ചേരി ചന്തയിൽ 250 ഉറുപ്പ്യ ഇറച്ചി എന്നുള്ള രീതിയിൽ കൊടുക്കും.
നമ്മളിരുന്ന് അതാ ഓനോട് അടുത്ത ആഴ്ച 240 പറഞ്ഞിക്കണ്.
ആ, നമ്മള് വില കുറച്ച് കൊടുക്കണ്.
ആ.
ഇത്തരം അടിപൊളി കന്ന് ഈ ആഴ്ച വന്നു അദ്ദേഹമാര്
നല്ല ഉസാറ് കന്നുകളെ കൊണ്ടുപോവാ.
ഉസാറ് കന്ന് വെച്ചാൽ ഉസാറ് കന്ന് കൊടുക്കുന്നോണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ വരുന്നത് എവിടുന്നെല്ലാം വരുന്നത്?
കണ്ടാ ഈ കാണുന്ന ആളുകള് കണ്ടാ Chattipparamba ചന്തയിലെ ആൾക്കാരാണ് ഈ വരുന്നത്.
എവിടുന്ന്? തിരുവനന്തപുരത്തുനിന്ന് കാസർകോട്ട് നിന്ന് കന്യാകുമാരി വരെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പൊത്തുകയാണ് ഇവിടെ. അത് എവിടെ കുഞ്ഞിക്കോയാക്കാന്ന് വെച്ചാൽ ഇവിടെ 1000 പൈക്കച്ചവടക്കാരുണ്ട്. പക്ഷെ ആര് വന്നാലും ഇവിടെ ചോറയിച്ച കച്ചവടം കോയിനാട്ടിയമാരെ നമ്മളെടുത്തുനിന്ന് വന്നിക്കാണ്ട് നമ്മളെ ബുക്കിലൊരു ഒപ്പിട്ട് കാണ്ട് നമ്മളെ നാറ്റി പിടിച്ചിട്ടേ പോണുള്ളൂ.
ഇങ്ങനത്തെ പൈക്കളെ കിട്ടണ ലേശ പാടാണ്.
പാടാണ്.
ആ ഒരു ചെമ്പ് നാടിയിൽ വെക്കുക, രണ്ട് കജോണ്ടിരുന്ന് ഇങ്ങനെ വലിച്ചാണ്ടല്ലോ. നിങ്ങൾ ഇച്ചിട്ട് കാര്യമല്ല, അതിന് മോലിന് വില കൊടുക്കണം.
പുതിയ മോഡലാണ്.
ഇതിപ്പോ 45 ചോദിച്ചു, നമ്മള് പുതിയ ആളെ ചോദിച്ചാ 35 കൊടുക്കും.
ആ 35 കിട്ടിയാ കൊടുക്കും.
നല്ല കുട്ടിയുണ്ട്.
ആ കുട്ടിയുണ്ട്, കുട്ടി അടക്കം
ആ
എടാ ഈ കാക്കാക്ക് എന്താ മേപ്പരില്ലാത്തൊരു തീപ്പൊരിക്ക് പേടിയാണ്. ഞാൻ 100 റുപ്യന്റെ മോല് 50 റുപ്യക്ക് മുക്കും, 50-ന്റെ 100 ലക്ഷത്തിന് മുക്കണ ആളല്ലടാ. എന്താണ് ഈ കാക്കാക്ക് വരാനുള്ളത്?
കണ്ടല്ലേ? അത്രയും കിൻഡല് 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 വർക്കി സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെക്ഷൻ മൊത്തം മൂരികളുടെ സെക്ഷനാണ്. ഈ സെക്ഷൻ നല്ല അടിപൊളി വലിയ കാള. ഇത് എത്ര കിട്ടിയ കൊടുക്കും? 70 ഉറുപ്പ്യ അല്ലേ? 70 ഉറുപ്പ്യാണ് ഇതിൻ്റെ വില പറഞ്ഞിട്ടുള്ളത് അല്ലേ? നല്ല ഉയരമുള്ള, ആൾക്കൊത്ത ഉയരമുള്ള കാളയാണ്. ഇവിടെ നിന്നാണ്ട് മൊത്തമായിട്ട് പോത്തുകളുടെ സെക്ഷനാണ്. ഇവിടെ മൊത്തമായിട്ട് ചുറ്റും പോത്തുകളാണ്. വലിയ പോത്തുകൾ, പോത്തും കുട്ടികളും എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
കാക്ക ഇതൊക്കെ ചോദിക്കണേ, ഇതെന്താ ചോദിക്കണേ? എന്താ 76 രൂപ കൊടുക്കുമ്പോഴോ
ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കും നിങ്ങള്?
എത്ര കൊടുക്കും? വീട് വന്നോട്ടെ, നമ്മള് കാട്ടുകുട്ടിയാ എടുക്കുമോ? കൊടുക്കൂല.
നിങ്ങളെ പേരെന്താണ്?
ഇനി
ഹക്കീം. ഹക്കീം, Chattipparamba ചന്തനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ഈ പറയുമ്പോ നമ്മളെ ചന്തല്ലേ ഇത്? ഇതിലേറെ മേലെ വേറെ ചന്ത ഉണ്ടോ?
ആ
നമ്മളെ ചന്തയുള്ളത്.
അത് കണ്ടില്ല, നല്ല കിൻഡല് സാധനങ്ങളാണ് കണ്ടില്ലേ? തലയുടെ വണ്ണം കണ്ടില്ലേ? ഏയ്, ഇതിലൊക്കെ നല്ല വലിയ വലിയ പോത്തുകളുടെ സെക്ഷനാണ്. വലിയ ടൈപ്പ് പോത്തുകൾ, ഇതൊക്കെ വലിയ പോത്തുകളുടെ സെക്ഷനാണ് ഇവിടെ. അല്ലേ? നല്ല അടിപൊളി വലിയ സാധനങ്ങളാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തമായിട്ട് കുട്ടികളാണ്, ചെറിയ ടൈപ്പ് കുട്ടികൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. ഇവിടെ ഒരു രണ്ട് നല്ല എമ്മണ്ടൻ സൈസ് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ പേരെന്തൊക്കെ? ആ, ഇതെങ്ങനെ വില പറഞ്ഞ എങ്ങനെ? 85,000 റുപ്യ. 85ഉം 95 റുപ്യാണ് പറഞ്ഞത്. ആ, നല്ല ഇറച്ചിയുള്ള ടൈപ്പ് പോത്താണ് ഇത്. 85,000, അപ്പുറത്ത് 95,000 റുപ്യാണ് വില പറഞ്ഞത്. ആ, സാധനം കണ്ടോളി, അല്ല അത്രയും സൈസാണ്. ഇവിടെ വലിയ കാളകളുണ്ട്. ഇവിടെ തന്നെയാണ് കാളകളുടെ സെക്ഷനാണ്. ഇവിടെ നല്ല വലിയ സൈസിൽ കണ്ടാണ്, ഏകദേശം ഒരു 6 അടി ഉയരം ഉണ്ടാവും. ഉണ്ടോ, 6 അടി ഉയരത്തോളം ഉണ്ടാവും ഈ കാള. വലിയ കാളകളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നേരെ Chattipparamba ചന്തയിലോട്ട് വരിക. അതുപോലെ ഇടത്തരം കാളകൾ, ഇതൊക്കെ ഒരു ഇടത്തരം ടൈപ്പ് കാളകളൊക്കെ. ഈ ഒരു സെക്ഷനും വലിയ കൂറ്റൻ കാളകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടത് Chattipparamba ചന്തയിലെ വീഡിയോസാണ്. ഇവിടെ എല്ലാ ഞായറാഴ്ചയാണ് ചന്ത ഉള്ളത്. രാവിലെ ഏകദേശം ഒരു 6 മണിക്ക് തുടങ്ങും, ഒരു വൈകുന്നേരം ഒരു 3 മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.